ഞങ്ങളിന്ന് പോകുന്നത് അരീക്കുളങ്ങര ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. കോഴിക്കോട് മാവൂർ ചാത്തമംഗലത്താണ് ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലബാറിലെ ഏറ്റവും പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ അരീക്കുളങ്ങര ദേവീക്ഷേത്രം. ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകാൻ ഇറങ്ങിയപ്പോഴാണ് അവിടെ നല്ല ആമകളും ഒരുപാട് മീനുകളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അതിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ മക്കൾക്ക് അമ്പലങ്ങൾ അവരുടെ ഏറ്റവും നല്ല കംഫർട്ട് സോൺ ആയതുകൊണ്ട് അവരവിടെ ഇങ്ങനെ ഓടിക്കളിക്കുകയായിരുന്നു കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് ഒരാൾക്ക് ഒറ്റയ്ക്ക് നടക്കണം, ഒറ്റയ്ക്ക് കയറണം എന്നൊക്കെ ആയി കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ളത് അവിടുത്തെ രാവിലെ പ്രഭാത ഭക്ഷണം അവിടെ കൊടുക്കുന്നുണ്ട്. ഉപ്പുമാവും ചായ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് എന്നാണ് കേട്ടോ മോള് പറയുന്നത്. പിന്നെ കുറച്ച് നേരം അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോകും. മനസ്സ് നിറഞ്ഞതിനോടൊപ്പം തന്നെ വയറും നിറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ആ അമ്പലത്തിൽ നിന്ന് തിരിക്കുന്നത്. വരുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്, അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഇങ്ങനെ പോയി. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.